ഇൻസ്റ്റഗ്രാമിൽ തുടങ്ങി മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെല്ലാം വൈറലാകുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ പ്രധാന ചർച്ചാ വിഷയമെന്ന് പറയാം. ആ വീഡിയോയിൽ തന്നെ മനോഹരമായ രീതിയിൽ എങ്ങനെ കുട്ടികൾ ബാലിശമായ രീതിയിൽ അവരുടെ ബന്ധത്തെയും അവരുടെ സൗഹൃദത്തെയും വിലയിരുത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വന്തം കൂട്ടുകാരൻ കരഞ്ഞാൽ അവൻ്റെ കരച്ചിൽ മാറ്റാനായി ഏതറ്റം വരെയും പോകുന്ന കൂട്ടുകാരെ കണ്ടിട്ടുണ്ടോ? വളർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ ഉള്ളിലെ ഈ നന്മകൾ പോകുമായിരിക്കും. എന്നാൽ കുട്ടിയായിരിക്കെ അവരീ കാണിക്കുന്നതെല്ലാം തന്നെ എല്ലാവരെയും വിസ്മയിപ്പിക്കുന്നു. എന്നേക്കും എന്നതുപോലെ കലപില ശബ്ദമാണ്. ആ കലപില ശബ്ദമൊന്ന് അടക്കി വെക്കാനായി ക്ലാസ് ടീച്ചർ വളരെയധികം പ്രയാസപ്പെട്ടു. സാങ്ങി എന്ന അധ്യാപികയാണ് അന്നും എത്തിയത്. അവരവരുടെ ഇരിപ്പിടങ്ങളിൽ കളിക്കൂട്ടം ഒരു ബെഞ്ചിൽ ചുറ്റും കൂടി നിന്ന് കാര്യമെന്തോ ഒപ്പിക്കുകയാണ്. പ്രണവ് സാങ്ങിയെ എന്ന് നീട്ടി വിളിച്ചു. അവർ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്താ അവിടെ പരിപാടി? കുട്ടികൾ കൈകൂമ്പിൽ നിറയെ കാശുമായി ടീച്ചറുടെ മുന്നിലെത്തി. സാങ്ങിക്ക് ഒരു നിമിഷം കാര്യം പിടികിട്ടിയില്ല. ഇത് പ്രിൻസിന് പിക്നിക്കിനുള്ള പൈസയാണ് ടീച്ചർ, അവരൊന്ന് വിളിച്ചു പറഞ്ഞു. അതിന് നിങ്ങൾ പണം പിരിക്കേണ്ട, ഞാൻ അവന് പണം കൊടുക്കാന്നായ സാങ്ക്യ പറഞ്ഞു. വേണ്ട വേണ്ട, പ്രിൻസ് ഞങ്ങളുടെ കൂട്ടുകാരനാ, കാശിന്നാ പിടിച്ചോ. പണം ടീച്ചറിനെ ഏൽപ്പിക്കുന്നതിനിടെ ആരോ പറഞ്ഞു, ടീച്ചറെ ദേ പ്രിൻസ് കരയുന്നുവെന്ന്. കൂട്ടുകാർക്ക് തന്നോടുള്ള ഇഷ്ടം കണ്ടാണ് അവനത് കരഞ്ഞുപോയത്, അല്ലാതെ അവന്റെ മനസ്സിന് അത്ര വേദനയായിട്ടല്ല. അവനെ ചേർത്ത് നിർത്തി കണ്ണീർ തുടയ്ക്കുകയാണ് കൂട്ടുകാരെല്ലാവരും. കുഞ്ഞു മനസ്സിലെ ലാളിത്യവും കുഞ്ഞു മനസ്സിലെ സ്നേഹവുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇപ്പോൾ സാങ്യ എന്ന അധ്യാപിക ഇത് കാണിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾ തന്നെ പഠിപ്പിച്ച വലിയൊരു പാഠമാണെന്ന് കൂടി പറഞ്ഞുകൊണ്ട് പങ്കുവെക്കുകയാണ്. നേപ്പാൾ സ്കൂളിലെ തന്നെ സ്മോൾ ഹെവൻ സ്കൂളിൽ നിന്നുള്ള ഒരു മനോഹര വീഡിയോ, അതിമനോഹരമായ വീഡിയോ എന്നല്ലാതെ ഇതിനെ ഒന്നും വിശേഷിപ്പിക്കാനില്ല. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ് ഇപ്പോൾ വീഡിയോ. തന്റെ ക്ലാസ്സിലെ നല്ല ഹൃദയമുള്ള മാലാഖമാരെ കണ്ടെത്തിയ സന്തോഷം പങ്കിടുകയാണ് അധ്യാപിക. ഇവരുടെ അധ്യാപികയായിട്ടിരിക്കാൻ എനിക്ക് എന്ത് ഭാഗ്യമാണോ ലഭിച്ചത്. എന്റെ ജീവിതത്തിൽ ഒരിക്കൽ ഈ ഒരു സംഭവം നേരിട്ട് കാണാൻ സാധിച്ചല്ലോ. ഇങ്ങനെ കുറച്ച് മനുഷ്യരുടെ കൂടെ ജീവിക്കാൻ പറ്റിയല്ലോ. ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് പാഠം പറഞ്ഞു കൊടുക്കാനും അറിവ് പറഞ്ഞു കൊടുക്കാനും എനിക്കായല്ലോ. അതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് ആ അധ്യാപികയുടെ മനസ്സ് തുളുമ്പുന്നതെന്ന് ഓരോരുത്തരും പറയുന്നുണ്ട്. കേരളത്തിൽ നിന്നും മറ്റുള്ളവരുമൊക്കെ ഇപ്പോൾ നിരവധി പേരാണ് കമന്റ് ചെയ്ത് എത്തുന്നത്. പരസ്പരം താങ്ങാവുക എന്നതാണ് ഇതിൽ കാണിക്കുന്ന ഒരു കാര്യം. തമ്മിൽ തമ്മിൽ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സുന്ദരമായ കാര്യമാണെന്ന് പ്രിൻസ് പറയുന്നു. സന്തോഷത്തോടെ കൂട്ടുകാർക്കൊപ്പം ഇപ്പോൾ നിൽക്കുകയാണ്. പിക്നിക് ആസ്വദിക്കുകയാണ് അവൻ. സ്കൂളിന് സമീപത്തെ ജ്യൂസ് വിൽക്കുന്നവരാണ് പ്രിൻസിന്റെ മാതാപിതാക്കൾ. കൂട്ടുകാരുടെ സ്നേഹത്തിന് പകരമായി പ്രിൻസിന്റെ അമ്മ അവർക്കായി നിറയെ കരിമ്പ് കൊടുത്തയച്ചു. അവർക്കത് മാത്രമേ സാധിക്കൂ. പണമായി നൽകാൻ അവർക്ക് സാധിക്കില്ല. സ്നേഹമായി നൽകാൻ കുട്ടികൾക്ക് മധുരം മാത്രമേ ഉള്ളൂ. മിഠായിയോ ലഡുകളോ വാങ്ങി നൽകാനും അവർക്ക് സാധിക്കില്ല. അവരുടെ പക്കൽ ഉണ്ടായിരുന്നത് ഈ കരിമ്പാണ്. ആ കരിമ്പ് നൽകി കുട്ടികളെ സന്തോഷിപ്പിച്ചു. അച്ഛനമ്മമാർക്ക് എങ്ങനെയാണ് സന്തോഷം പങ്കിടേണ്ടതെന്നറിയില്ല. ആ കുട്ടികളുടെ കയ്യിൽ പൈസ കൊടുത്തയച്ച അച്ഛനമ്മമാർക്കും ഞങ്ങൾ എല്ലാവരും നന്ദി പറയുന്നുവെന്ന് പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.